ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് അടിപൊളി കോളിഫ്ലവർ ബജ്ജി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു പാത്രം എടുത്ത് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് അടർത്തി വെച്ചിരിക്കുന്ന കോളിഫ്ലവറും കൂടെ ഇട്ട് അതൊന്ന് നന്നായി ഒന്ന് തിളപ്പിച്ച് എടുക്കുക. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ആവശ്യത്തിന് കടലമാവ്, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, മുളകുപൊടി, ഉപ്പുമിട്ട് കുറച്ച് കറിവേപ്പിലയും രണ്ട് മൂന്ന് പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും കൂടെ ഇട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് മാവൊന്ന് സെറ്റാക്കി എടുക്കുക. നമ്മൾ കായപ്പൊടി ചേർക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഗ്യാസ് എടുക്കാതിരിക്കാനായിട്ടാണ്. അങ്ങനെ നമ്മൾ മാവൊക്കെ സെറ്റാക്കിയതിന് ശേഷം നേരത്തെ നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇതിലേക്കിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കുക. ഈ സമയം നിങ്ങൾക്ക് ഉപ്പിൻ്റെ അളവ് നോക്കാവുന്നതാണ്. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചും കൂടി ഉപ്പൊക്കെ നമുക്ക് ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒരു പാത്രം വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണയൊഴിച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ കോളിഫ്ലവർ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആദ്യം നമ്മൾ കോളിഫ്ലവർ ഇടുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെക്കണം. അതിനുശേഷം ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു സൈഡ് മൊരിഞ്ഞു കഴിയുമ്പോൾ മറിച്ചിട്ട് അടുത്ത വശം കൂടി മൊരിയിച്ച് അങ്ങനെ നമുക്ക് അടിപൊളി കോളിഫ്ലവർ ബജ്ജി വളരെ വേഗത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാം.